അച്ഛനെയും പിന്നാലെ മകനെയും കറക്കിയെടുത്തു രേഖ ദുർമന്ത്രവാദിനിയെ പോലെ. ഇത് പറയുന്നത് മറ്റാരുമല്ല, നർഗീസ് ദത്താണ്. ഇന്ത്യൻ സിനിമയിലെ പേരെടുത്ത, എല്ലാവരും അംഗീകരിക്കുന്ന നായികയായിരുന്ന അഭിനേത്രിയാണ് നർഗീസ് ദത്ത്. നർഗീസ് ദത്താണ് രേഖയെക്കുറിച്ച് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇപ്പോൾ പറയുന്നത്. ബോളിവുഡിലെ എക്കാലത്തെയും വലിയ നായികമാരിൽ ഒരാളാണ് രേഖ. എല്ലാ അർത്ഥത്തിലും ഐക്കൺ തന്നെയാണ് രേഖ. ഓൺ സ്ക്രീനിലും ഓഫ് സ്ക്രീനിലും രേഖയ്ക്ക് പകരക്കാരില്ല. തൻ്റെ നിലപാടുകളിലും കാഴ്ചപ്പാടിലും കാലത്തിന് മുന്നേ സഞ്ചരിച്ചിരുന്നയാളാണ് രേഖ. അതുകൊണ്ട് തന്നെ രേഖയുടെ പല പ്രസ്താവനകളും അക്കാലത്ത് വലിയ വിവാദമായി മാറിയിട്ടുണ്ട്. എന്നാൽ കാലം മാറിയപ്പോൾ വിമർശകരും രേഖയുടെ ആരാധകരായി മാറി. ജീവിതത്തിൽ ധാരാളം വെല്ലുവിളികൾ അതിജീവിച്ചാണ് രേഖ താരമായി മാറുന്നത്. അച്ഛൻ ജെമിനി ഗണേശന്റെ അവഗണനയെയും പട്ടിണിയെയും അതിജീവിച്ചാണ് രേഖ താരമായി മാറുന്നത്. മുൻനിര നായികയായ ശേഷവും രേഖയ്ക്ക് ധാരാളം പ്രതിസന്ധികൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. വിവാദങ്ങൾ എന്നും രേഖയുടെ കൂടെ തന്നെയുണ്ട്. രേഖയുടെ പ്രണയങ്ങളും ദാമ്പത്യവുമൊക്കെ വലിയ വിവാദങ്ങളായി മാറിയിട്ടുണ്ട്. രേഖയ്ക്കെതിരെ പരസ്യമായി തന്നെ പല പ്രമുഖ താരങ്ങളും രംഗത്തെത്തിയിട്ടുണ്ട്. അക്കൂട്ടത്തിൽ ഒരാളാണ് ബോളിവുഡിലെ മറ്റൊരു ഇതിഹാസ താരമായ നർഗീസ് ദത്ത്. രേഖയുടെ പ്രണയബന്ധങ്ങളെക്കുറിച്ച് നർഗീസ് നടത്തിയ അഭിപ്രായ പ്രകടനം വളരെ പരുഷമായിരുന്നു. സൂപ്പർ താരം സഞ്ജയ് ദത്തിന്റെ അമ്മ കൂടിയാണ് നർഗീസ് ദത്ത്. രേഖയും സഞ്ജയ് ദത്തും തമ്മിൽ അടുപ്പത്തിലാണെന്ന ചില റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ഈ പശ്ചാത്തലത്തിലായിരുന്നു നർഗീസ് ദത്തിന്റെ പ്രതികരണം. സഞ്ജയ് ദത്തും രേഖയും സമീൻ ആസ്മാൻ എന്ന സിനിമയിൽ ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ട്. സഞ്ജയും രേഖയും തമ്മിൽ അടുത്തെന്ന് അന്ന് റിപ്പോർട്ടുകളുണ്ടായിരുന്നു. എന്നാൽ രേഖയെക്കുറിച്ച് നടന്റെ അമ്മയ്ക്ക് തീരെ മതിപ്പുണ്ടായിരുന്നില്ല. ഈ സമയത്ത് രേഖയെ അധിക്ഷേപിച്ചുകൊണ്ട് നർഗീസ് ദത്ത് സംസാരിച്ചത് ഇങ്ങനെയാണ്: താൻ എളുപ്പത്തിൽ ലഭിക്കുന്ന സ്ത്രീയാണെന്ന സൂചന രേഖ പുരുഷന്മാർക്ക് നൽകാറുണ്ട്. ചിലർ രേഖയെ ഒരു മന്ത്രവാദിനിയെ പോലെയാണ് കാണുന്നത്. ചിലപ്പോൾ അവളെ എനിക്ക് മനസ്സിലാക്കാനാവും. മാനസികമായ പ്രശ്നങ്ങളുള്ള ഒരുപാട് കുട്ടികൾക്കൊപ്പം ഞാൻ പ്രവർത്തിച്ചിട്ടുണ്ട്. അവൾക്ക് അവളെ തന്നെ നഷ്ടപ്പെട്ടു. അവൾക്ക് ശക്തനായ പുരുഷനെ ആവശ്യമാണ് എന്നായിരുന്നു നർഗീസ് പറഞ്ഞത്.
അതേസമയം രേഖയോടുള്ള നർഗീസിന്റെ എതിർപ്പിന്റെ കാരണം സഞ്ജയ് ദത്തുമായുള്ള ഗോസിപ്പ് മാത്രമായിരുന്നില്ല. നർഗീസ് ദത്തിന്റെ ഭർത്താവും സഞ്ജയ് ദത്തിന്റെ പിതാവുമായ സുനിൽ ദത്തിന്റെ പേരിനൊപ്പവും രേഖയുടെ പേര് ചേർത്തു വെക്കപ്പെട്ടിരുന്നു. അഹിംസ എന്ന സിനിമയിൽ ഉൾപ്പെടെ ഇരുവരും ഒരുമിച്ച് അഭിനയിച്ചിട്ടുമുണ്ട്. ഇക്കാലത്താണ് ഇരുവരും പ്രണയത്തിലാണെന്ന വാർത്തകൾ സജീവമാകുന്നത്. അതേസമയം 1891-ലാണ് നർഗീസ് ദത്ത് മരിക്കുന്നത്. രേഖയുടെ കരിയറിലെ ഏറ്റവും വലിയ വിവാദം അമിതാഭ് ബച്ചനുമായുള്ള പ്രണയമായിരുന്നു. വിവാഹിതനായ ബച്ചനോടുള്ള തന്റെ പ്രണയം രേഖ പരസ്യമായി തന്നെ സമ്മതിച്ചിട്ടുണ്ട്. രേഖ ബച്ചൻ ജയ ഓഫ് സ്ക്രീൻ ത്രികോണ പ്രണയം ഏതൊരു ബോളിവുഡ് സിനിമയെയും വെല്ലുന്ന ഒന്നായിരുന്നു. എന്നാൽ നാളിതുവരെ അമിതാഭ് ബച്ചൻ ഇതേക്കുറിച്ച് പരസ്യമായി സംസാരിച്ചിട്ടില്ല. എന്താണ് ബച്ചനും രേഖയ്ക്കുമിടയിൽ നടന്നത് എന്ന കാര്യത്തിലുള്ള നിഗൂഢത ഇപ്പോഴും തുടരുന്നതാണ്. ഹിന്ദി സിനിമയുടെ ചരിത്രം എഴുതുമ്പോൾ രേഖയെക്കുറിച്ച് സംസാരിക്കാതിരിക്കാൻ സാധിക്കില്ല. രേഖയുടെ ജീവിതത്തെക്കുറിച്ച് പല പുസ്തകങ്ങളും പുറത്തിറങ്ങിയിട്ടുണ്ട്. രേഖ the untold story എന്ന പുസ്തകത്തിൽ നടിയുടെ ജീവിതത്തെയും കരിയറിനെയും കുറിച്ച് വിശദമായി എഴുതിയിട്ടുണ്ട്. യാസർ ഉസ്മാനാണ് ഈ പുസ്തകം എഴുതിയിട്ടുള്ളത്. ബോളിവുഡ് ആരാധകർ വായിച്ചിരിക്കേണ്ട പുസ്തകങ്ങളിൽ ഒന്നുകൂടിയാണ് രേഖയുടെ ജീവിതകഥ.